Hi friends, welcome to my new video. ഇതെൻ്റെ ടർക്കി വ്ളോഗിൻ്റെ നാലാമത്തെ പാർട്ടാണ്. ഞാൻ താമസിക്കുന്ന ഹോട്ടലിൻ്റെ ബാക്കിലെ കമ്മ്യൂണൽ ഏരിയയാണിത്. ഹോട്ടലിൻ്റെ ബാക്കിലുള്ള സ്വിമ്മിംഗ് പൂളിലേക്ക് പോകുന്ന ആൾക്കാരെയാണ് ഈ കാണുന്നത്. ഈ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും സ്വിമ്മിംഗ് പൂളുകളുണ്ട്. സ്വിമ്മിംഗ് പൂളിനടുത്തുള്ള ഐസ്ക്രീം പാർലറാണ് ഈ കാണുന്നത്. ഒരു വലിയ സ്റ്റേജിന് മുമ്പിലായിട്ടാണ് ഈ ഓറഞ്ച് ചെയറെല്ലാം ഇട്ടിരിക്കുന്നത്. ഈവനിങ്ങിൽ ഇവിടെ പലതരത്തിലുള്ള ഷോസ് നടക്കുന്നുണ്ട്. ഹോട്ടലിൻ്റെ ബാക്കിൽ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ഇന്ന് ഞാനൊരു സ്മോൾ നൈറ്റ് ഷോപ്പിംഗ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഹോട്ടലിൻ്റെ അടുത്തു നിന്നും ഒരു പതിനഞ്ച് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ ഈ ഷോപ്പിംഗ് മാളിലേക്ക് എത്താം. വിലക്കുറവും നല്ല ക്വാളിറ്റിയുമുള്ള ഷൂസ് ഇവിടെ ഈ ഷോപ്പുകളിൽ വിൽക്കുന്നുണ്ട്. ഈ ഷോപ്സിൽ നിന്നും രണ്ട് പേർ ഷൂസും അതുകൂടാതെ കുറച്ച് സ്നാക്സും മേടിച്ച് തിരിച്ച് ഹോട്ടലിലേക്ക് നടന്നു. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ഹോട്ടലിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ കണ്ട കാഴ്ചയാണിത്. മിഡിൽ ഈസ്റ്റേൺ സ്റ്റൈലിൽ ഒരുക്കിയിരിക്കുന്ന ഒരു ക്യാമലിനെയാണ് ഈ കാണുന്നത്. കുറച്ച് ടൂറിസ്റ്റുകൾ അതിൻ്റെ പുറത്ത് കയറി ഫോട്ടോസ് എല്ലാം എടുക്കുന്നുണ്ട്. കോനാക്കളി എന്ന സ്ഥലത്താണ് ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്നും ബസ് പിടിച്ച് ഞാനിപ്പോൾ Alanya സിറ്റി സെൻറ്ററിലേക്ക് മെയിൻ ഷോപ്പിങ്ങിന് വേണ്ടി പോവുകയാണ്. ഏകദേശം ഒരു മണിക്കൂർ ഈ ബസ്സിലിരിക്കണം Alanya സിറ്റി സെൻറ്ററിലേക്ക് എത്തിച്ചേരാൻ. ഇപ്പോൾ ഞങ്ങൾ ഒരു മണിക്കൂർ ട്രാവൽ ചെയ്തതിന് ശേഷം Alanya സിറ്റി സെൻറ്ററിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ഈ കാണുന്ന മിക്കവാറും എല്ലാ കടകളും ഞങ്ങൾ കയറി ഇറങ്ങി നടന്നു. പല കടകളിലും കയറി ഇറങ്ങി പ്രൈസ് കമ്പയർ ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ സാധനങ്ങൾ വാങ്ങിയത്. Turkey യിലെ ഞങ്ങളുടെ ഈ ഷോപ്പിങ്ങിൽ ഞങ്ങൾ കണ്ട ഒരു പ്രത്യേകത, ഒന്നിലും തന്നെ പ്രൈസ് ലേബൽ ചെയ്തിട്ടില്ല.
ആ, നല്ല കടയാ.
പ്രത്യേകിച്ചും തുണിക്കടകളിലും ബാഗ്, ചെരുപ്പ് കടകളിലെല്ലാം ടൂറിസ്റ്റുകളെ കണ്ടിട്ടാണ് അവർ പ്രൈസ് ഇടുന്നത്.
ആ, അവിടെ ഷൂടാ, അവിടെ ഷൂട്. ആ, അതെ.
അതുകൊണ്ട് തന്നെയാണ് പല കടകളിലും കയറി ഇറങ്ങി ഞങ്ങൾ പ്രൈസ് കമ്പയർ ചെയ്തിട്ട് സാധനങ്ങൾ വാങ്ങിയത്. പല വെറൈറ്റിയിലുള്ള Turkey spices വിൽക്കുന്ന ഒരു മിനി സൂപ്പർ മാർക്കറ്റാണ് ഈ കാണുന്നത്. ഈ കടയിൽ നിന്നും ഞങ്ങൾ കുറച്ച് ഐറ്റംസ് മേടിച്ചു. പ്രത്യേകിച്ചും പലതരത്തിലുള്ള ഡ്രൈ ഫ്ലവർ ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള ഡ്രൈ ഫ്ലവർ കൊണ്ടുണ്ടാകുന്ന ഹെർബൽ ടീ Turkey യിലെ ഒരു പ്രത്യേകതയാണ്. രണ്ട് മൂന്ന് ടൈപ്പിലുള്ള ഹെർബൽ ടീ മേടിച്ചതിന് ശേഷം ഞങ്ങൾ ആ ഷോപ്പിൽ നിന്നും പുറത്തേക്ക് കടന്നു.
എന്റെ ഇന്നത്തെ ഈ shopping vlog നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ please do like, share, comment and subscribe. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.
നല്ല അടിപൊളി കടയുള്ളത്. ആ, ഞാനൊരെണ്ണം മേടിച്ചായിരുന്നു. ആ.